ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും World of Essay Speech ഇലേക്ക് സ്വാഗതം. ഹിരോഷിമ നാഗസാക്കി ദിനം ക്യൂസാണ് ഇന്നത്തെ വീഡിയോ. ഹിരോഷിമ നാഗസാക്കി ദിനത്തോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. കൂടാതെ ഇത് എല്ലാ എക്സാമിനും ചോദിക്കുന്ന ചോദ്യങ്ങളും കൂടിയാണ്. അപ്പോൾ കൂട്ടുകാർ എല്ലാവരും വീഡിയോ കാണുക, കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലോകത്താദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം ഏത്? ഹിരോഷിമ നഗരത്തിലാണ് ലോകത്താദ്യമായി അണുബോംബ് വർഷിച്ചത്. ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? രണ്ടാം ലോക മഹായുദ്ധത്തിലാണ് ലോകത്താദ്യമായി അണുബോംബ് ഉപയോഗിച്ചത്. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച രാജ്യം ഏത്? അമേരിക്കയാണ് ഹിരോഷിമയിൽ അണുബോംബ് ഇട്ടത്. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഹാരി എസ് ട്രൂമൻ ആയിരുന്നു അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബിട്ടത്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച ദിവസം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പതിനായിരുന്നു നാഗസാക്കിയിൽ അണുബോംബിട്ടത്. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേരെന്ത്? ലിറ്റിൽ ബോയ് എന്ന അണുബോംബാണ് ഹിരോഷിമയിൽ ഇട്ടത്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേരെന്ത്? ഫാറ്റുമാൻ എന്ന അണുബോംബാണ് നാഗസാക്കിയിൽ ഇട്ടത്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്ത്? എനോള ഗേ എന്ന വിമാനമാണ് ഹിരോഷിമയിൽ ബോംബിട്ടത്. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്ത്? ബോസ്കർ എന്ന വിമാനമാണ് നാഗസാക്കിയിൽ ബോംബിട്ടത്. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നാഗസാക്കിയിൽ വർഷിച്ച ഫാറ്റുമാൻ അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏത്? പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ് ഫാറ്റുമാൻ അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? പോൾ ഡബ്ല്യു ടിബറ്റ് ആയിരുന്നു ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? ക്യാപ്റ്റൻ മേജർ സ്വീനി ആയിരുന്നു നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ്. ഏത് തുറമുഖം ആക്രമിച്ചതിനെ തുടർന്നാണ് അമേരിക്ക ജപ്പാനിൽ ആണവായുധം പ്രയോഗിച്ചത്?
അമേരിക്കയിലെ പേൾ ഹാർബർ തുറമുഖം ജപ്പാൻ ആക്രമിച്ചതുകൊണ്ടാണ് അമേരിക്ക അണുവായുധം ഉപയോഗിച്ചത്. ഹിരോഷിമയിലെ ബോംബാക്രമണത്തെ തുടർന്ന് അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി ആരാണ്? സഡാക്കോ സസാക്കിയാണ് ഹിരോഷിമയിലെ അണുബോംബാക്രമണത്തിൽ രക്താർബുദം ബാധിച്ച് മരണപ്പെട്ടത്. സഡാക്കോ സസാക്കിയും ഒറിഗാമി കൊക്കുകളും എന്തിൻ്റെ പ്രതീകമായാണ് കാണുന്നത്? ലോകസമാധാനത്തിൻ്റെ പ്രതീകമായാണ് സഡാക്കോ സസാക്കിയെയും ഒറിഗാമി കൊക്കുകളെയും കാണുന്നത്. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്ന രഹസ്യ പേര് എന്തായിരുന്നു? ട്രിനിറ്റി എന്ന രഹസ്യ പേരിലാണ് ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടത്.